ആര്യാട് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ഇന്ന് ഒരു പഞ്ചായത്ത് യോഗം നടക്കുകയാണ്. കുറഞ്ഞത് നൂറ് പേരെങ്കിലും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. പതിവായി ഇത്രയും വലിയ ഒത്തുചേരലുകൾ ഇവിടെ നടക്കുമ്പോൾ ഉയർന്ന അളവിൽ വൈദ്യുതി ഉപയോഗിക്കേണ്ടി വരാറുണ്ട്. ഇതിനുള്ള ചിലവ് ഗ്രാമപഞ്ചായത്ത് സ്വന്തം വരുമാനത്തിൽ നിന്നാണ് കണ്ടെത്തേണ്ടത്.
പഞ്ചായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചിലവുകളിലൊന്നാണ് പഞ്ചായത്തിൻ്റെയും ഘടക സ്ഥാപനങ്ങളുടെയും വൈദ്യുതി ബില്ലെന്നുള്ളത്. അത് നമുക്ക് എങ്ങനെ കുറയ്ക്കാമെന്ന് ആലോചിക്കുകയും ഭരണസമിതിയുടെ തീരുമാനപ്രകാരം Solar Panel പഞ്ചായത്ത് ഓഫീസിലും അതുപോലെ ഘടക സ്ഥാപനങ്ങളായിട്ടുള്ള പ്രൈമറി ഹെൽത്ത് സെൻ്ററുകൾ, സ്കൂളുകൾ, മറ്റ് ഘടക സ്ഥാപനങ്ങളിലെല്ലാം സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇത്തരത്തിൽ ഉള്ള സാമ്പത്തിക ഭാരം കുറയ്ക്കുന്നതിനും ഊർജ്ജ ലഭ്യത ഉറപ്പാക്കുന്നതിനുമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സ്വന്തമായി ഹരിതോർജ്ജം ഉൽപ്പാദിപ്പിച്ചുപയോഗിക്കാവുന്നതാണ്. ജനകീയ പങ്കാളിത്തത്തിലൂന്നിയ പ്രാദേശിക ഭരണ സംവിധാനമാണ് Kerala ത്തിന്റെ സവിശേഷമായ ശക്തി. പുരപ്പുറ സൗരോർജ്ജത്തെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വർദ്ധിച്ചുവരുന്ന വൈദ്യുത ഉപഭോഗം പരിഹരിക്കുന്നതിനായി ANERT അഥവാ Agency for New and Renewable Energy Research and Technology ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. സാക്ഷരതാ മിഷനും മാലിന്യ സംസ്കരണ സംരംഭത്തിനും സമാനമായ ഒരു പങ്കാളിത്ത പദ്ധതിയാണിത്.
നമുക്ക് ഏതാണ്ട് പതിനേഴായിരം രൂപ വരെ വൈദ്യുതി ബിൽ വന്നിരുന്നത് നേരെ രണ്ടായിരത്തിലേക്ക് താ കുറയ്ക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ഹാളിലും അതുപോലെ പഞ്ചായത്ത് ഓഫീസിലുമൊക്കെ പാനൽ സ്ഥാപിച്ചത് വഴി നമുക്ക് പിന്നെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനും അതുവഴി പഞ്ചായത്തിനൊരു വരുമാനം നേടിയെടുക്കാനും സാധിച്ചിട്ടുണ്ട് എന്നുള്ള വലിയൊരു നേട്ടമായിട്ട് കരുതുന്നു.
ആര്യാട് ഗ്രാമപഞ്ചായത്തിൽ നാൽപ്പത്തിനാല് കിലോ വോട്ട് പുരപ്പുറ സൗരോർജ്ജ പദ്ധതി സ്ഥാപിക്കുകയുണ്ടായി. ഇതിൽ പത്തൊൻപത് കിലോ വോട്ട് ഓഫ് ഗ്രിഡ് സംവിധാനമാണ്. പഞ്ചായത്തിന്റെ കീഴിലുള്ള ഹെൽത്ത് സെന്ററുകളും ലബോറട്ടറികളും ഉൾപ്പെടെ വൈദ്യുതി ലഭ്യത നിർണായകമായ സ്ഥാപനങ്ങൾക്ക് ഇതുവഴി തടസ്സമില്ലാതെ വൈദ്യുതി ലഭ്യമാക്കാൻ സാധിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലയിൽ പഞ്ചായത്തിലെ കഥയും വ്യത്യസ്തമല്ല.
ആദ്യം പഞ്ചായത്ത് ഓഫീസിൽ ഏഴ് കിലോ വാട്ടിൻ്റെ Solar Panel സ്ഥാപിച്ചുകൊണ്ട് വൈദ്യുതി നമുക്ക് ബിൽ അടയ്ക്കാതെ തന്നെ പഞ്ചായത്ത് സേവിങ്സ് വന്നിരിക്കുകയാണ്.
ANERT എല്ലാ സർക്കാർ കെട്ടിടങ്ങളിലും സോലാർ ഏർപ്പെടാനുള്ള ഒരു ലക്ഷ്യമിട്ടിട്ടാണ് പോകുന്നത്. അതിൽ ഭാഗമായിട്ട് ഒരു പ്രധാനപ്പെട്ട റോൾ പ്ലേ ചെയ്യുന്നത് നമ്മുടെ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റാണ്. ഇതുവരെ നമ്മ ആര്യാട്, നെടുങ്കണ്ടം, പിണറായി, പിലിക്കോട് ആൻഡ് കൊല്ലയിൽ, സോ ഈ അഞ്ച് ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിൽ മുന്നൂറ്റി മുപ്പത് കിലോ വാട്ടിൻ്റെ ഇൻസ്റ്റലേഷൻസ് ചെയ്തിട്ടുണ്ട്.
ഈ പദ്ധതി കൂടുതൽ പഞ്ചായത്തുകളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി അതാത് പഞ്ചായത്ത് കെട്ടിടങ്ങളിൽ സാധ്യമായ പുരപ്പുറ സൗരോർജ്ജ ശേഷി കണ്ടെത്തുകയും തുടർന്ന് ബോധവൽക്കരണ പരിപാടികൾ നടപ്പിലാക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിനായി നവകേരളം കർമ്മ പദ്ധതി, ANERT, E M C Kerala എന്നിങ്ങനെയുള്ള ഗവൺമെന്റ് ഏജൻസികളുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണ് W R I India ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി ഡബ്ല്യു ആർ ഐ ഇന്ത്യയുടെ മേൽനോട്ടത്തിൽ അതുൽ Energy കൺസൾട്ടൻസ് എന്ന Energy ഓഡിറ്റിംഗ് സ്ഥാപനം നടത്തിയ ഒരു പഠനത്തിൽ തിരഞ്ഞെടുത്ത തൊണ്ണൂറ്റിരണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് കെട്ടിടങ്ങളിൽ നിന്നായി പത്ത് മെഗാവാട്ടിൽ കൂടുതൽ പുരപ്പുറ സൗരോർജ്ജത്തിനുള്ള ശേഷി കണ്ടെത്തിയിട്ടുണ്ട്.
ഊർജ്ജ പരിവർത്തനത്തിന് സഹായകമായ പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ച് Kerala മുന്നോട്ട് വെച്ചിട്ടുള്ള നെറ്റ് സീറോ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സംസ്ഥാനത്തെ സഹായിക്കുക എന്നതാണ് W R I India മുന്നോട്ട് വെച്ചിട്ടുള്ള സസ്റ്റൈനബിൾ Energy Transition അഥവാ കെ എൽ സെറ്റ് പ്രൊജക്റ്റിൻ്റെ ലക്ഷ്യം. ഇതിൻ്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള വലിയ പങ്ക് മനസ്സിലാക്കി അവയ്ക്കനുസൃതമായ പദ്ധതികൾ ഗവേഷണാടിസ്ഥാനത്തിൽ ആസൂത്രണം ചെയ്യുന്നതിന് വേണ്ട സഹായം W R I India ഈ പ്രൊജക്റ്റിലൂടെ ചെയ്തു വരുന്നു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടങ്ങളിൽ അതിൻ്റെ ഊർജ കാര്യക്ഷമത എന്തുമാത്രം നടപ്പിലാക്കാൻ സാധിക്കുമെന്നും അതുപോലെ തന്നെ അവിടെ ഹരിതോർജം അതിൻ്റെ ഉൽപ്പാദനം എത്രത്തോളം നമുക്ക് സാധ്യമാണ് എന്നത് പരിശോധിക്കാനായിട്ടുള്ള ഒരു പഠനമാണ് ഡബ്ല്യു ആർ ഐയുടെ സഹായത്തോടു കൂടി ഇപ്പോൾ നടന്ന് നടത്തിയത്.
W R I India ഉൾപ്പെടെയുള്ള ഗവേഷണ സ്ഥാപനങ്ങളുടെയും ANERT, Energy മാനേജ്മെന്റ് സെന്റർ തുടങ്ങിയ സംസ്ഥാന ഏജൻസികളുടെയും പിന്തുണയോടെ Kerala ത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പരിസ്ഥിതി സൗഹാർദ്ദപരമായി ഊർജ്ജ മേഖലയിൽ ഘട്ടം ഘട്ടമായി മാറ്റം കൊണ്ടുവരികയാണ്. രണ്ടായിരത്തി നാൽപ്പതോടെ നൂറ് ശതമാനം ഹരിതോർജ്ജം ഉപയോഗിക്കുക, രണ്ടായിരത്തി അൻപതിൽ നെറ്റ് സീറോ കാർബൺ എന്ന ലക്ഷ്യത്തിൽ എത്തുക തുടങ്ങി സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്ന വലിയ ലക്ഷ്യങ്ങളിലേക്കുള്ള ചെറിയ ചുവടുവയ്പ്പുകളാണ് ഇത്തരം മാറ്റങ്ങൾ.